നമുക്ക് നിറക്കൂട്ട് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ വർഷം ഞാൻ 8ാം ക്ലാസ് കഴിഞ്ഞു. 8ാം ക്ലാസ് ഉപ്പ മരിച്ച ആ സമയം. അപ്പോൾ 40 കഴിയാതെ നമുക്ക് സിനിമയ്ക്കൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് നിറക്കൂട്ട് കാണണം. നിറക്കൂട്ട് കാണാതെ തന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക, നീ എന്താ വന്ന് കാണാത്തത് എന്നുള്ള ലെവലിലൊക്കെയാണ് ഉള്ള. ഞാൻ മെല്ലെ, അപ്പോൾ അന്നിങ്ങനെ എൻ്റെ വീട്ടിൽ കുറേ പേരുണ്ട്, അന്ന് കൂട്ടുകുടുമ്പൊക്കെയാണ്. അപ്പോൾ ക്ഷണിക്കാൻ പോകാൻ ഒരുപാട് പേരുണ്ട്. ഈ 40 എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വലിയ ആഘോഷമായിട്ട് നടത്തുന്നൊരു പരിപാടി. ഞാൻ പറഞ്ഞു ഞാനും കുറച്ച് സ്ഥലത്ത് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചെറിയ ലിസ്റ്റ് മേടിച്ച് ഇന്ന വീട്ടിലൊക്കെ ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് നേരെ കുന്നംകുളം താമസി പോയിട്ട് പിന്നെ.
സിനിമ ഉണ്ടോ? മമ്മൂക്കയ്ക്ക് അറിയാം ഇതൊക്കെ. ഉപ്പ മരിച്ച സമയമാണ് നിറക്കൂട്ട് കണ്ടത്.
അച്ഛനാകെ അങ്ങ് ക്ഷീണിച്ചു.